കൊല്ലം തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ മുറിച്ച് നീക്കുന്നതിനിടെ തീപിടുത്തമുണ്ടായി. ശക്തികുളങ്ങരയിലാണ് ഗ്യാസ് കട്ടിങ്ങിനിടെ തീപിടുത്തമുണ്ടായത്. സുജിത് സുരേന്ദ്രൻ വിവരങ്ങൾ നൽകും കൊല്ലത്തുനിന്ന്. സുജിത്ത്, തീ നിയന്ത്രണ വിധേയമായോ? എന്തെങ്കിലും കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അതേ വിജയകുമാർ, ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമായിരിക്കുന്നു. ആളപായം ഒന്നും തന്നെയില്ല. 1 മണിയോട് കൂടിയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ശക്തികുളങ്ങര തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ ഈ കമ്പനികൾ അത് മുറിച്ചു മാറ്റണമെന്ന് മുറിച്ചു നീക്കുന്നതിന് വേണ്ടി ചില ഏജൻസികളെ ഏൽപ്പിച്ചിരുന്നു. അത് അടിയന്തരമായി ഉള്ള ഒരു പ്രവൃത്തിയായിരുന്നു, അത് നടന്നു വരികയായിരുന്നു. ഇതിനിടയിലാണ് ഇന്ന് 1 മണിയോടുകൂടി കണ്ടെയ്നറുകൾ മുറിക്കുന്നതിനിടെ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് മുറിക്കുന്നതിനിടയിൽ തീപിടുത്തം ഉണ്ടായത്. ഇതിൻ്റെ പുറത്തുള്ള ഫോമിൽ തീ പിടിച്ചതാണ് ഇത്തരത്തിലൊരു തീപിടുത്തത്തിന് കാരണമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള, കൊല്ലത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തി തീ നിയന്ത്രണ വിധേയമായിരിക്കുന്നു, ആക്കിയിരിക്കുന്നു. ചവറയിൽ നിന്നും കൊല്ലത്തു നിന്നുമൊക്കെയുള്ള 5 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കിയിരിക്കുന്നത്. കമ്പനികളുടെ ഏജൻസിയുടെ ആളുകളും ഒപ്പം തന്നെ വാർഡ് കൗൺസിലർ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരോട് തന്നെ നമുക്ക് അതിന്റെ എന്താണ് തീപിടുത്തത്തിന്റെ കാരണമെന്ന് കൃത്യമായ കാരണം ആരായാം. എന്തായിരുന്നു സംഭവിച്ചത്?
അത് സംഭവിച്ചത് ഒരു 3 നമ്മുടെ മൊത്തം ലാഷിലായിരുന്നു ഇതിരുന്നത്. 3 കണ്ടെയ്നറുകൾ ഒരുമിച്ചാണ് ഇതുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ കട്ടർ വെച്ചാണ് നമ്മളിത് വെൽഡ് ചെയ്യാൻ നോക്കിയത്. അപ്പോൾ മൂന്നെണ്ണം ഒരുമിച്ച് എടുത്ത് നമുക്ക് ഇതിലോട്ട് തിരിച്ച് വയ്ക്കാൻ പറ്റത്തില്ല, ട്രെയിലറിലോട്ട്. അപ്പോൾ കട്ടർ എന്നുള്ള സാധനം ഉപയോഗിക്കുമ്പോൾ കട്ടറിലും ചെറിയ സ്പാർക്കുകളുണ്ടാവും. കണ്ടെയ്നർ ഫോം ആയതുകൊണ്ട് ചെറിയൊരു സ്പാർക്ക് കൊണ്ട് അങ്ങനെ സംഭവിച്ചതാണ്.
ഈ തെർമോക്കോളിലേക്കും ഫോമിലേക്കും തീ പടർന്നതാണോ ഇത്തരത്തിൽ പടരാൻ കാരണം?
കട്ടറിൻ്റെ തീ എന്ന് പറഞ്ഞാൽ വിൻഡ് സ്പീഡ് ഉള്ളതുകൊണ്ട് കട്ടറുമായിട്ടുള്ളൊരു ഇതിലുള്ള വന്നതാണ്, അതിൻ്റെ സ്പാർക്ക് കൊണ്ട് വന്നതാണ്. അപ്പം നോർമൽ കട്ടർ നോർമലി ഇങ്ങനെ സംഭവിക്കണം. പക്ഷേ ഒരു രാസവസ്തുക്കളോ അങ്ങനെ ഒന്നുമില്ല.
അല്ലാതെ രാസവസ്തുക്കളുടെ ഒന്നും
ഇത് സാധാരണ ഒരു ഫോം മാത്രമാണ്, സ്പോഞ്ച് മാത്രമാണ്. പിന്നെ ഹെവി വിൻഡ് കാരണമാണ് അങ്ങനെ ഒരു ഇതുണ്ട്.
ഇനി ഇതിനോട് ഇത്തരത്തിലൊരു തീ പടരാനോ അല്ലെങ്കിൽ ഇത്തരത്തിൽ തീ പിടുത്തത്തിനുള്ള സാധ്യത ഉള്ളപ്പോൾ ഇതെങ്ങനെ നീക്കം ചെയ്യാൻ പറ്റും, എങ്ങനെ ഇത് മുറിച്ചു മാറ്റാൻ പറ്റും?
അപ്പോൾ ഓൾറെഡി ഇത് മുറിച്ച് മാറ്റേണ്ട ആവശ്യമില്ല, ഇനിയുള്ളതിനെ മുറിച്ച് മാറ്റേണ്ട ആവശ്യമില്ല. ഓൾറെഡി എല്ലാം നമ്മൾ ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് ആയിരുന്നു. അപ്പോൾ ഒരു വിൻഡ് സ്പീഡ് കൊണ്ടാണ് അതങ്ങനെ സംഭവിച്ചത്. ഇപ്പോൾ ഇനി അത് നമുക്കിനി ട്രെയിലറിലോട്ട് നീക്കം ചെയ്യേണ്ട ആവശ്യമേ നമുക്കിത് ഉണ്ടാവുന്നുള്ളൂ.
വിജയകുമാർ, ഇവിടുത്തെ കൗൺസിലറും ഒപ്പം തന്നെ നാട്ടുകാരും ഒക്കെ സമയോചിതമായി ഇടപെട്ടതുകൊണ്ടാണ് ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്.
യെസ്
മാത്രമല്ല KSEB ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾ ഇവിടെ ഡ്യൂട്ടിയിൽ ഇവിടെ നിയോഗിച്ചിട്ടുമുണ്ടായിരുന്നു. അവരുടെയൊക്കെ സമയോചിതമായ ഒരു ഇടപെടലായിരുന്നു. നമുക്ക് വാർഡ് കൗൺസിലറുടെ ആ അഭിപ്രായം കൂടെ ഒന്ന് തേടാം. എന്താണ് മെമ്പർ, എങ്ങനെയാണ് പെട്ടെന്ന് ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത്?
12 മണിക്ക് ശേഷമാണ് ഇങ്ങനെ തീപിടുത്തം ഉണ്ടായത്. ഇപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ഇത് കണ്ടെയ്നർ അടിഞ്ഞപ്പോൾ മുതൽ സ്ഥിരം ഇവിടെ പ്രദേശവാസികൾ ഉൾപ്പെടെയും എല്ലാ വിഭാഗത്തിലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഉദ്യോഗസ്ഥരുൾപ്പെടെ ഇവിടെയുണ്ട്. അപ്പോൾ നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം തീരത്ത് ഒരുപാട് ഫോം അടിഞ്ഞിട്ടുണ്ട്.
യെസ്, സുജിത് സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത് കൊല്ലത്ത് നിന്ന്.